നമസ്കാരം. ജനങ്ങളെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയോ pinarayivijayan? ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും. കാരണം റേഷൻ കടകളിലൂടെ ഭക്ഷ്യദാനത്തിന് പകരം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി അത് കേരളത്തിൽ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിനെ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ പിണറായിയും പിണറായിയുടെ കൂട്ടാളികളും പറയുന്നത്. എന്തൊരാളാണല്ലേ! അതായത് കേന്ദ്ര സഹായങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുവാനുള്ള BJPയുടെ നീക്കമെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കുന്നു സഖാക്കന്മാർക്ക്. പദ്ധതി നടപ്പാക്കുന്നതിന് കേരളം അനുകൂലമല്ല എന്ന് മന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യമന്ത്രിയായിട്ടുള്ള പ്രഹ്ലാദ് ജോഷിയെ അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം അവരെ അറിയിച്ചത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം അനുസരിച്ചു കൊണ്ടുള്ള ഒരു തീരുമാനം, ഒരു കാരണവശാലും രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ടുള്ള ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്നുള്ളൊരു തീരുമാനം pinarayivijayan അടക്കം എടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെത്തിയ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ചർച്ചകളിലാണ് DBT നടപ്പാക്കുന്നതിനെതിരെ സംസ്ഥാനം അനുകൂലിക്കുന്നില്ല എന്നുള്ള തീരുമാനം GR Anil മന്ത്രി അറിയിച്ചത്. പദ്ധതി നടപ്പായാൽ റേഷൻ വ്യാപാരികൾ, ചുമട്ടുതൊഴിലാളികൾ, റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് വിഭാഗങ്ങൾ എന്നിവരെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ആശങ്ക. എന്തൊരു വലിയ ആശങ്കയാണല്ലേ! ഈ ആശങ്ക പരിഗണിച്ച് മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്ന് കേന്ദ്രമന്ത്രി ഉറപ്പ് നൽകിയിട്ട് പോലും പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറാകില്ല എന്ന് മുഖ്യമന്ത്രി. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിങ്ങിനുള്ള സമയം മാർച്ച് 31-ൽ നിന്ന് മെയ് 31 വരെ നീട്ടണമെന്ന് കൂടിയുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നുള്ള കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ് നൽകിക്കഴിഞ്ഞു. എന്നിട്ടും DBTയിലെ കേന്ദ്ര പദ്ധതി റേഷൻ സംവിധാനത്തിൽ നടപ്പാക്കിയാൽ റേഷൻ കടകളുടെ പ്രസക്തി പോലും നഷ്ടപ്പെട്ടു പോകും, അത് ഇല്ലാതാകുമെന്നുള്ള ഒരു പുതിയ വാദഗതി കൂടി സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നു. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം സബ്സിഡി തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ രീതി നടപ്പാക്കുന്നത് സർക്കാരിൻ്റെ പരിഗണനയിൽ എന്നായിരുന്നു നേരത്തെ വന്ന ചില സൂചനകൾ. മാർച്ച് മാസത്തോടുകൂടി ഇത് നടപ്പാക്കുമെന്നൊക്കെ പൊതുവിതരണ വകുപ്പ് ഒരു ശ്രമം നടത്തുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ പൂർത്തിയാക്കി അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക അത് ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു സ്കീം, ഒരു പുതിയ പദ്ധതിയാണ് കേന്ദ്രം കൊണ്ടുവന്നത്. പിന്നാക്ക വിഭാഗ കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുവാനുള്ള ഒരു നീക്കം നടന്നു. ഇതിനിടെയാണ് ഇടത് സർക്കാരിന് ഇതിലെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത്. അങ്ങനെ പണം കൊടുത്താൽ എല്ലാ ക്രെഡിറ്റും കേന്ദ്രത്തിന് മാത്രമായി പോകുമെന്നുള്ളത് കൊണ്ടും ഈ സാഹചര്യത്തിൽ ഒരു എതിർപ്പുമായിട്ടിപ്പോൾ സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ 14 താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമുണ്ടായിരുന്നു ഒരു സമയത്ത്.
മണ്ണാർക്കാട്, നിലമ്പൂര്, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളിലാണ് ഇത്തരത്തിൽ പരിഗണിക്കപ്പെട്ട താലൂക്കുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ തകർക്കുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയെന്നാണ് സംസ്ഥാനത്തിൻ്റെ വാദം. ഈ പ്രതിഷേധമാണ് കേരളം കേന്ദ്രത്തെ അറിയിച്ചത് എന്നാണ് പറയുന്നത്. കേന്ദ്ര സഹായങ്ങൾ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുവാനുള്ള കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിൻ്റെ തന്ത്രമായാണ് ഇതിനെ ഇവിടുത്തെ cpm സഖാക്കന്മാർ കാണുന്നത് എന്നുള്ളത് എത്ര ബാലിശമാണ്. മഹാരാഷ്ട്ര, ആസാം, ആന്ധ്രാപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ടുള്ള പോണ്ടിച്ചേരി, ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലി എന്നിവിടങ്ങളിലൊക്കെ ഈ DBT സമ്പ്രദായം വളരെ കൃത്യമായി നടപ്പാക്കി കഴിഞ്ഞു. പോണ്ടിച്ചേരിയിൽ തുടക്കത്തിൽ അരിക്ക് കിലോഗ്രാമിന് 22 രൂപയും ഗോതമ്പിന് 16 രൂപയുമാണ് ഗുണഭോക്താക്കൾക്ക് അന്ന് നൽകിയിരുന്നത്. പാചകവാതക വിതരണ മേഖലയിലടക്കം മുൻപ് ഇത് നടപ്പാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. 1 കിലോ അരി പൊതുവിതരണ സമ്പ്രദായത്തിൽ ഗുണഭോക്താവിലേക്ക് എത്തിക്കുന്നതിന് 99 രൂപ 70 പൈസ സർക്കാരിന് ചെലവ് വരുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇതുകൊണ്ടാണ് പുതിയ രീതി പരീക്ഷിക്കുവാനുള്ള ഒരു ശ്രമം ഈ കേന്ദ്രം കൊണ്ടുവന്നത്. അതായത് അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് ഒരു നിശ്ചിത തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നൽകുന്ന DBT രീതി നടപ്പിലാക്കുന്നത് നിലവിലെ റേഷൻ സമ്പ്രദായങ്ങളെ ആകെ താറുമാറാക്കും, അല്ലെങ്കിൽ അതിന് ഭീഷണിയാണ് എന്നാണ് കേരളവാദം. റേഷന് പകരം പണം നൽകുകയെന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കുന്നത് ഭക്ഷ്യക്ഷാമത്തിലേക്ക് തള്ളിവിടുമെന്നും 1 കിലോ അരിക്ക് 22 രൂപ എന്ന നിലയ്ക്കാണിത് നൽകുന്നത് എന്നും ഈ തുകയ്ക്ക് പൊതുവിപണിയിൽ അരി ലഭിക്കില്ല എന്നുകൂടി പറയുന്നു. അതിനാൽ DBT സംവിധാനം നടപ്പാക്കുവാനുള്ള തീരുമാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉപേക്ഷിക്കണമെന്ന് പ്രതിപക്ഷമടക്കമുള്ളവർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ സംവിധാനത്തിനെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. സാധാരണക്കാരൻ്റെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള റേഷൻ വിതരണം അനിശ്ചിതത്വത്തിലാകുന്നതോടെ ഉയർന്ന വിലയ്ക്ക് പൊതുവിപണിയിൽ നിന്നും അരി വാങ്ങേണ്ട ദുരവസ്ഥയിൽ സംസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങൾ എത്തുമെന്നുള്ള വിമർശനം അത് നേരത്തെ തന്നെ KPCC അധ്യക്ഷൻ K Sudhakaran അടക്കമുള്ളവർ ഉയർത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിനെ കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ചില നടപടികളെ, ചില നയങ്ങളെ അതിനെ വളരെ കൃത്യമായി പ്രതിപക്ഷവും ഇവിടുത്തെ ഭരണപക്ഷവും ഒന്നിച്ചെതിർക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. സാധാരണ ജനങ്ങൾക്ക് പണം കിട്ടുന്നുണ്ടെങ്കിൽ അത് ലഭിക്കട്ടെ. സാധാരണക്കാരനിൽ ആ പണം വാങ്ങി അവർക്ക് പൊതുവിപണിയിൽ നിന്ന് പണം കൊടുത്ത് അവർക്ക് അരി വാങ്ങാൻ കഴിയുന്നുണ്ട് എങ്കിൽ അത് നടപ്പിലാക്കണ്ടേ? ഇവിടെ നടപ്പിലാക്കാൻ പദ്ധതികളെന്ന് പറഞ്ഞ് പുഴുവരിച്ച അരി കൊടുക്കുന്ന സമ്പ്രദായങ്ങളിലേക്ക് പോകുന്നതിന് പകരം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള പദ്ധതികൾ കേന്ദ്രം നടപ്പാക്കുകയാണെങ്കിൽ അതിനെ കൈതട്ടി അഭിനന്ദിക്കണം. എല്ലാത്തിനെയും എതിർക്കുന്ന പഴയ മൂരാച്ചി സ്വഭാവമുണ്ടല്ലോ ഈ സഖാക്കളുടേത്. ഇത് നിർത്തേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ പൊതുജനം ഈ പെരുവഴിയിൽ വെച്ച് തല്ലുന്ന ഒരു കാലത്തിലേക്ക് എത്തുകയാണ് സഖാക്കന്മാരെ നിങ്ങൾ ഇതിലൂടെ ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല.